അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, ഞാൻ ഇங்கு സൗഖ്യമേ.
അമ്മ അമ്മയുടെ ദുഃഖം അത് അമ്മക്കേ അറിയാൻ പറ്റുള്ളൂ.
അതെ.
അങ്ങനെ ഒരു രീതിയിലൊരു കുഞ്ഞിനെ ആകുമ്പോഴത്തേക്കും ഒരുപാട് ചിന്തിച്ചു കൂട്ടി എൻ്റെ കുഞ്ഞിനൊരു ജീവിതം ഉണ്ടാവുക ആരെങ്കിലും അങ്ങനെ.
ആ. ഉം. ഉം. ഉം.
പൊള്ളിയ പാടൊക്കെ വന്നപ്പോഴേ.
ഉം, അതെ അതെ. ആ.
അപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഇനിയൊരു സങ്കടത്തിലോട്ട് പോകാനായിട്ട് അവസരം ഉണ്ടാക്കരുത്, അത്രേ പറഞ്ഞുള്ളൂ. അതിനിതുവരെ ഇവൻ അവസരം ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ നമ്മളിപ്പോൾ ഇന്നുള്ളത് അമ്മൂസ് അപ്പൂസിൻ്റെ വീട്ടിലാണ്. ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സുള്ള ഇവരെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും അമ്മൂസ് അപ്പൂസിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവരുടെ ഫാമിലിയെ കൂടുതലായിട്ട് നമുക്ക് പരിചയപ്പെടാം. പോവാം വീടിൻ്റെ അകത്തേക്ക്. ഹായ്, ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നല്ലേ നിങ്ങൾ രണ്ടുപേരും? നേരത്തെ എത്തുമെന്ന് പറഞ്ഞിട്ടേ ലേറ്റ് ആയല്ലേ, സോറി.
താമസിച്ചു.
ആ അച്ഛൻ നമസ്കാരം അച്ഛൻ. ഇത് അമ്മയല്ലേ?
ഇതമ്മ.
ആ, അമ്മയുടെ പേരെന്താ?
ബെറ്റി.
വെറ്റി. ആ, അമ്മൂസിന്റെ യഥാർത്ഥ പേര് അമൃത എന്നാണ് കേട്ടോ. പിന്നെ അഖിൽ. അപ്പം ഇവർ രണ്ടുപേരും റീൽസ് ഒക്കെ ചെയ്യുന്നതാണ്. ഇവരുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് ഈ അച്ഛനും അമ്മയും ഉണ്ട് റീൽസ് ചെയ്യാൻ വേണ്ടി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റയിലൂടെ അച്ഛനും അമ്മേനെയൊക്കെ.
അതെ, ആ ഞങ്ങളെ കാണുന്നതിനും കൂടുതൽ ഇഷ്ടം അവർക്ക് അച്ഛനും അമ്മേനെയും കാണാൻ. നമുക്കിപ്പം വീഡിയോസ് ഒക്കെ ഇട്ട് കഴിയുമ്പം പിന്നെ ഇവരെ ഇല്ലാത്ത വീഡിയോ വരുമ്പോഴത്തേക്കും ചോദിക്കും, അച്ഛനും അമ്മ എവിടെ, അച്ഛനെ അച്ഛനെ വിളിച്ച് വീഡിയോ ചെയ്യുന്നൊക്കെ പറയും.
ആ ആ ഉം. ആ
കൂടുതലും ചേട്ടനെയാണ് ഇഷ്ടം.
അതെ,
ആ ചേട്ടനാണ് ഇഷ്ടം, അച്ഛനാണ് ഇഷ്ടം.
അച്ഛൻ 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 ഒരിക്കലും ഇല്ല, സന്തോഷമാണ്.
അമ്മയ്ക്ക് അതിന് അസൂയുണ്ടോ?
അമ്മ പറയുന്നത് അച്ഛനെ വിളിച്ച് ചെയ്യിക്കാനാണ് പറയുന്നത് എപ്പോഴും.
ആ
എല്ലാവരും അച്ഛൻ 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 എന്നും പറഞ്ഞ മെസ്സേജ് വിടണത്.
ആ അച്ഛനെന്തിയെ അച്ഛനെന്തിയാ ചോദിക്കല്ലേ?
അച്ഛൻ പൊളിയാണ്, ആ അങ്ങനെയൊക്കെയാണ് പറയണത്.
ഉം. അച്ഛാ ഇതെല്ലാം കേ- കണ്ടായിരുന്നോ?
ആ ആ കണ്ടായിരുന്നു.
മെസ്സേജ് എല്ലാം കണ്ടായിരുന്നോ? അച്ഛന്റെ പേരെന്താ?
എൻ്റെ പേര് സോമൻ.
സോമൻ. ആ, ഈ റീൽസ് ഒക്കെ ചെയ്യുമ്പോ എങ്ങനെയാ ആ, കട്ടക്ക് നിക്കുന്നത്?
ആ, അങ്ങനെ ഇവരുടെ ഇഷ്ടത്തിന് അങ്ങനെ നിൽക്കുകയല്ലേ നമ്മൾ.
ആ, അതെ. അച്ഛൻ രണ്ട് പെൺമക്കളാണ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
മൂത്ത ആളാണ് അമൃത.
അമൃത.
ആ, രണ്ടാമത്തെ ആളുടെ പേര്?
രണ്ടാമത് ആരതി എസ് പൈ.
ആ, എവിടെയാണ്? ആ,
ഇപ്പോൾ പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ബി എസ് സി നേഴ്സിങ്ങിന്, കുപ്പം.
ആ ഉം, ഉം. അച്ഛൻ നേരത്തെ ആ, സൗദിയിലെ എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്?
സൗദിയിലായിരുന്നു. സൗദിയിൽ വർക്ക് ഡ്രൈവറാണ്.
സൗദിയിലായിരുന്നു. ഉം. എന്തായിരുന്നു ജോബ്?
ഉം, ഉം.
ഡ്രൈവറായിരുന്നു. ഈ അച്ഛനാണ് കൂടുതലും ഫാൻസ് ഉള്ളത്. ഇനി അച്ഛനൊരു ചാനൽ തുടങ്ങി കലക്കും.
അച്ഛൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഇന്റർവ്യൂ എല്ലാം നമ്മൾ ഈ എടുക്ക നമ്മളെടുക്കുന്നത് മാത്രം കണ്ടിട്ടേ ഉള്ളൂ.
ആ ആ ആ.
പിന്നെ വീഡിയോസ് എല്ലാം നമ്മൾ നമ്മളുമായിട്ടുള്ള ആ ഒരു ഇതിന്റെ പുറത്ത് അച്ഛനൊന്ന് ചെയ്യും.
ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ഇന്റർവ്യൂവില് അച്ഛൻ നിൽക്കുന്നത്.
ഉം. നിക്കുന്നത്.
അമ്മ എന്താ ചെയ്യുന്നത്? ഹൗസ് വൈഫാണോ അതോ?
അല്ല, എനിക്ക് തയ്യലുണ്ട്, പിന്നെ ഡ്രൈവ് ചെയ്യും.
ആ ആ ആ ഡ്രൈവ് ചെയ്യും, പഠിപ്പിക്കുന്നുണ്ടോ ഡ്രൈവിങ്?
ആ, പഠിപ്പിക്കുന്നുണ്ട്.
ആ ഡ്രൈവിംഗ് ഇപ്പൊ ഡ്രൈവിംഗ് പഠിച്ചതേ എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ അതെ അതെ.
എനിക്ക് പൊള്ളിയ സമയത്ത് നമ്മൾ ബസ്സിലൊക്കെ കയറി പോകുമ്പം ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ആ സമയത്ത് അച്ഛനാണ് പറഞ്ഞത്, എന്നാ നീ ഡ്രൈവിംഗ് പഠിക്ക്, എന്നിട്ടൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് നമുക്ക് അവളെ വണ്ടിയിൽ കൊണ്ടുപോകാം, അപ്പം നോട്ടത്തിന്റെ കാര്യമൊന്നും പ്രശ്നമില്ലല്ലോ.
ആ ആ ആ ആ ആ അതെ.
അതിന് വേണ്ടി മാത്രമാണ് ഡ്രൈവിംഗ് പഠിക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ she taxi, എറണാകുളത്ത് she taxi വന്നപ്പം she taxi ഡ്രൈവറായിട്ട് കിട്ടി.
ആ ആ ഉം ആ ആ ആ ആ കൈതെളിക്കാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ആ, കൈ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആ കൊണ്ടുപോകുന്നുണ്ട്, ട്രയൽ കൊടുക്കും.
ആ ആ ആ അതവിടെ പുറത്തൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. ആ
അതെ, അത് ഷീ ടാക്സിയാണ്. അപ്പം ആ, അതും പിന്നെ ഈ ലൈസൻസ് ഉള്ള ലേഡീസിന് ട്രയൽ കൊടുക്കും.
ആ ആ ആ അപ്പം അമ്മ ഈ ലൈസൻസ് കയ്യിലുണ്ടായിട്ടും പഠിക്കാത്ത കുറെ പേരുണ്ടല്ലോ,
അപ്പം അതൊക്കെ ആയിട്ട് അങ്ങനെ
ആ, അവർക്ക് അവരോട് പറയാനുള്ള ആദ്യം ധൈര്യം, എനിക്ക് അത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു.
ആ, അവരോട് എന്താണ് പറയാനുള്ളത്? ഉം ഉം അത് നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണല്ലോ നമ്മള്, അല്ലെ?
ആ, ഇപ്പം ഇപ്പം ഞാൻ എടുക്കുന്നത് ഇപ്പോൾ ഒരു ഉം, പിന്നെ ദന്ത ഡോക്ടറുണ്ട്.
ഉം ആ ആ ഉം
ആ കുട്ടി പറഞ്ഞത് എനിക്ക് ഭയങ്കര പേടിയാണ്, എന്ന് വെച്ചാൽ വേറെ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഒച്ചപ്പാടൊക്കെ കേട്ടിട്ടേ.
ഉം
പക്ഷെ നമ്മൾ ക്ലാസ് കൊടുത്താൽ ഇപ്പം നല്ല നോർമൽ, ഇപ്പം പഠിക്കണമെന്ന് നല്ല ഇൻട്രസ്റ്റ് ചെയ്യണമെന്നൊക്കെ.
ഉം ഉം
പിന്നെ കൂടുതലിപ്പോൾ പോണത് ലൈസൻസ് ഉള്ള ലേഡീസിൻ്റെ കൈതെളിച്ച് അവരെ ഒന്ന്
ഉം
അവരുടെ വണ്ടിയിൽ തന്നെ കൈതെളിച്ച് കൊടുക്കാനാണ് പോണേ.
നമ്മളെ അവരുടെ വണ്ടിയിൽ തന്നെ ചെയ്യണം, അല്ലാണ്ട് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയല്ല.
ആ ഓ ഉം
അപ്പോൾ അവർ നമ്മളെപ്പോലെ അവർ ഓടിച്ചുകൊണ്ട് പോട്ടെ. അപ്പം നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്, നമ്മൾ ക്ലാസ് കൊടുത്തപ്പോൾ അവർ ചെയ്യുന്നുണ്ടല്ലോ
ആ
ഒരാൾക്ക് ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കേട്ടറിഞ്ഞിട്ട് അല്ലെ
അതിൻ്റെ ആ ഒരു.
ആ അതെ അതെ.
അവരോട് ചോദിച്ച് അവരുടെ ഫ്രണ്ട്സൊക്കെ ക്ലാസ് വരാറുണ്ട് നമുക്ക്
ഉം
ഇപ്പോഴും രണ്ട് മൂന്ന് പേരുണ്ട്. അവർ ഓരോരുത്തർ ക്ലാസ്സിന് വന്ന ആൾക്കാർ പറഞ്ഞിട്ട് നമ്മളെ
ആ
വരുന്നതാണ്.
വിളിച്ചതാണ്.
ആ
നമ്മളറിയുന്ന ആൾക്കാരൊന്നും അല്ല, അവർ പറഞ്ഞ് നമ്മളെ അവരോട് നമ്പർ മേടിച്ച് വിളിച്ച്.
ഓ അങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരുന്നവരാണ് കൂടുതലും.
ആ
അതെ അതെ
അമ്മയ്ക്കപ്പം ഫാൻസ് ഉണ്ട് പുറത്തും.
അതെ.
ആ കുറച്ചൊക്കെ.
അച്ഛൻ ഇങ്ങോട്ട് നിക്കോ? മാറി ആ.
ഇവര്
എല്ലാരും കൂടെ ഒരുമിച്ച് നിക്കോ?
ഇവര് അപ്പൂസും അമ്മൂസും ചിലപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്, ഇവരും പോയി ക്ലാസ് കൊടുക്കാറുണ്ട് കേട്ടോ.
ഉം. ആ ആ രണ്ടുപേരും.
പിന്നെ
ലൈസൻസ് ഉള്ളവർക്ക് കേട്ടോ,
ആ
ആ ലൈസൻസ് ഉള്ളല്ലേ
നമ്മൾ ജസ്റ്റ് പോ ഇപ്പൊ ഒറ്റയ്ക്ക് ഓടിക്കാൻ പേടിയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൂടെ ഇരുന്നാ ഓടിക്കും എന്നുള്ളവരൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെയൊക്കെ പോകും.
അവർക്കൊക്കെ.
അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ അമ്മമാര്, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പൊ അമ്മ അമ്മ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അമ്മ പോകും.
ആ
അമ്മയ്ക്ക് പറ്റാത്ത ഇപ്പൊ ഒന്ന് രണ്ട് ക്ലാസ്സൊക്കെ ഒരുമിച്ച് വന്നാൽ ചിലപ്പം നമ്മളാരെങ്കിലും പോകും, അച്ഛൻ പോകും.
ആ
അച്ഛൻ അച്ഛനാണ് ഡ്രൈവിങ്ങിന്റെ ആള്.
മാസം മുമ്പ് തിരുപ്പതി പോയപ്പോൾ ട്രാവലറിനാ പോയ, ചേട്ടൻ്റെ മോന് വണ്ടിയുണ്ടേ, നരസിംഹ.
ഉം. ആ ആ അപ്പൊ നിങ്ങക്ക് മാറി മാറി ഓടിക്കാലോ അല്ലേ?
അതെ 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 അതെ.
അതെ അതെ, മാറി മാറി ഓടിച്ചാണ് പോയത് ഞങ്ങളെല്ലാവരും.
ഇത് എല്ലാവരും ഓടിച്ച്, എല്ലാവരും മാറി മാറി ഓടിച്ച് വണ്ടി.
ആ
ആ,
അതിപ്പോ ഈ പറഞ്ഞ പോലെ പണ്ട് ഇപ്പൊ അച്ഛന് ഏ- ഏത് വർഷമാണ് ലൈസൻസ് ഉള്ളത്? ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലുള്ള.
ആ ആ ആ ആ ഉം ഉം
അമ്പത്തൊന്നിലാണ് ലൈസൻസ് ഉള്ളത്. അപ്പൊ ആ ഒരു ധൈര്യത്തിന്റെ ഇതാണ് നമുക്ക് എല്ലാവർക്കും ഓടിക്കാം. അല്ലെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്ത എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാലും അത് മടിച്ചു നിൽക്കാതെ ചെയ്യാനുള്ള ആ ഒരു ഇത് ആ ഇവരുടെ രണ്ടുപേരുടെ അടുത്തുനിന്നാണ് കിട്ടിയത്.
ഉം ഉം ഉം. ആ, മരുമോനെ പറ്റി എന്താ പറയാനുള്ളത്?
എന്നാ
മരുമോനല്ലല്ലേ, മോനാണല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഞങ്ങളുടെ ഭാഗ്യം.
ഉം.
അതാ ഒറ്റവാക്കി പറഞ്ഞ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, വേറെ അതിനകത്ത് വേറെ ഒന്നും
ഉം.
ദൈവം തന്നൊരു
പറയാനില്ല.
അവർക്ക് എന്നെ പറ്റി ആലോചിച്ചിട്ട് നല്ല ടെൻഷനായിരുന്നു. ആ ടെൻഷനൊരു റിലീഫാണ് അപ്പു
ഉം. അതെ. ഉം. ഉം.
അതെ.
എന്നാണ് അവർ പറയണത്.
അപ്പൊ ഒന്നും മിണ്ടാതിരിക്കുവാണ്.
ഞാൻ എന്ത് വേണ്ട.
അച്ഛൻ കട്ട സപ്പോർട്ടാണല്ലോ എല്ലാത്തിനും അല്ലേ?
ഓ, രണ്ടുപേരും രണ്ടുപേരും അടിപൊളിയാണ്.
ഉം.
അനിയത്തിയുണ്ട്, അനിയത്തി അടിപൊളിയാണ്.
ആ.
അപ്പൊ എന്നോട് പറയും, നിനക്ക് ഇങ്ങനെ ഒരു ഫാമിലിനെ കിട്ടിയതാണ് നിന്റെ
ആ. അതെ.
ഉം, അതെ,
ഭാഗ്യം, എന്തിനു
ഉം.
തീർച്ചയായിട്ടും.
സപ്പോർട്ട് ചെയ്ത് അവരൊന്നും വേണ്ടാന്ന് പറയാറില്ല.
ഉം.
നമ്മളെ കൊണ്ടൊക്കത്തില്ല എന്ന് നമ്മൾ പറഞ്ഞാലും അല്ല എന്നാലും കുഴപ്പമില്ല നീ ഒന്ന് ചെയ്ത് നോക്കെന്ന് പറയുന്ന അവരാണ് ആ രണ്ടുപേരും.
ഉം. ആ. അതാണ്.
അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്നോട് പറയും ഇടക്ക്, നിനക്ക് ഇങ്ങനെ ഒരു ഫാമിലിനെ കിട്ടിയതാണ് നിന്റെ സക്സസിന്റെ കാരണം എന്ന്.
ഉം. അതെ അതെ.
അതെ, തീർച്ചയായിട്ടും.
ഉം. ഉം. ആ, അം- അമ്മൂസും അപ്പൂസിന്റെ ലവ് സ്റ്റോറിയൊക്കെ അച്ഛൻ കേട്ടപ്പോഴത്തേക്ക് എന്താ?
ആ ആ അല്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ആ, ആ,
കാരണം വെച്ചെന്നാൽ നമ്മുടെ മക്കളുടെ ഇതാണല്ലോ ഉന്നമനമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
അതെ.
അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തോ ഉള്ളൂ, അതവർക്കും അറിയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഞങ്ങൾ സന്തോഷമാണ്.
ഉം.
അവർക്ക് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ സ്നേഹിക്കണം എന്നൊക്കെ പറയും, പക്ഷെ ചിലപ്പോൾ പകുതിക്കൊക്കെ വെച്ച് ഇട്ടിട്ട് പോകും.
അതെ അതെ. ആ, അതെ.
അപ്പം അമ്മ അമ്മയാണെങ്കിലും ഇപ്പം അച്ഛൻ അച്ഛൻ ഇവിടെ ഇല്ല ആ സമയത്തൊക്കെ, അമ്മ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം അമ്മയോട് നമ്മൾ പറയുമ്പോഴും അമ്മ പറയണത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരാം, കുഴപ്പമില്ല.
ഉം.
പിന്നെ നിനക്ക് നീ ഇപ്പോൾ ഒരുപാട് വിഷമം സഹിച്ചിട്ടാണ് ഇപ്പം ഇവിടെ നിൽക്കണേ, ഇനിയൊരു സങ്കടത്തിലോട്ട് പോകാനായിട്ട് അവസരം ഉണ്ടാക്കരുത്, അത്രേ പറഞ്ഞുള്ളൂ.
ഉം. ഉം. ഉം.
അതിനിതുവരെ ഇവൻ അവസരം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
അപ്പം അതുകൊണ്ട് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
അവള് ശരീരത്തിൻ്റെ വേദന അനുഭവിച്ചു കുറെ ഒരുപാട്.
ഉം. ഉം. അതെ അതെ, പുള്ളിയൊക്കെ.
പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ വേദന എന്ന് വെച്ചാൽ ഒരു അമ്മ അമ്മയുടെ ദുഃഖം അത് അമ്മക്കേ അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം. അതെ.
അങ്ങനെ ഒരു രീതിയിലൊരു കുഞ്ഞിനെ ആകുമ്പോഴത്തേക്കും അപ്പം ആ ഒരു സങ്കടത്തിൽ നമ്മൾ അന്നൊക്കെ എന്തൊക്കെയോ ഒരുപാട് ചിന്തിച്ചു കൂട്ടി, എൻ്റെ കുഞ്ഞിനൊരു ജീവിതം ഉണ്ടാവുക ആരെങ്കിലും അങ്ങനെ.
അതെ. ഉം. ഉം. ഉം.
പുള്ളി പാടൊക്കെ വന്നപ്പോഴേ.
ആ, അതെ അതെ. ആ.
അപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം ഞങ്ങൾ സന്തോഷമാണ്, ഞങ്ങൾക്ക്
അപ്പം
ആ.
ടെൻഷനൊന്നുമില്ല.
ടെൻഷൻ.
ഞങ്ങളിവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്സായിട്ടാണ് നിൽക്കുന്നത്.
ഹാപ്പി ആയിട്ട്. അതെ അതെ, നിങ്ങൾ റീൽസ് കണ്ടാൽ തന്നെ എല്ലാവരും ഏ, മനസ്സിലാവും അച്ഛനും അമ്മയും കൂടെ ഡാൻസ്
എല്ലാ കാര്യവും
അതെ,
കളിക്കുന്നതും.
അതെ അതെ.
സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും അത് മക്കൾ അറിഞ്ഞ് തന്നെയാണ് വരുന്നത്.
ഉം. അതെ. ഉം.
എന്നുവെച്ചാൽ ബുദ്ധിമുട്ട് ഓരോ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർ പഠിക്കണമെങ്കിലും
ഉം.
അവരെ കൊണ്ട് തന്നെ എല്ലാ കാര്യവും ചെയ്യിക്കണത്.
ഉം.
നമ്മുടെ കയ്യിലല്ല, അവരെ അവരെ കൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം. ഉം.
ചേട്ടായാണെങ്കിൽ നേരത്തെ തൊട്ട് പറയാം, സ്വയം പ്രാപ്തരാക്കുക.
അതെ. ഉം.
കാരണം നമ്മൾ പെട്ടെന്ന്
പെൺകുട്ടികളാണേലും അല്ലേ?
അതെ,
ഉം.
നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ അവർക്ക് ഭക്ഷണം വെക്കാനാണെങ്കിലും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് എവിടെ പോകാനാണെങ്കിലുള്ള ധൈര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ ചെറുതിലേ തൊട്ടേ വിടും.
ഞങ്ങൾ നേരത്തെ വിടുമായിരുന്നു ഇവരെ ഓരോ സ്ഥലത്തെ, കൊച്ചിലെ തന്നെയൊക്കെ.
ആ. ആ.
ആ
ഒ- ഒറ്റയ്ക്ക് വിടുവായിരുന്നു. ആ.
ആ ഒറ്റക്കെന്ന് വെച്ചാൽ അവർ പോകാൻ പറ്റുന്ന
ഒറ്റയ്ക്കൊക്കെ പോകണ്ട പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ
ആ.
സ്ഥലത്തൊക്കെ
ആ.
ഒരുമാതിരി നമ്മൾ അച്ഛനമ്മമാർ കൊണ്ട് ആക്കാവുന്ന ചെറിയ കാര്യങ്ങൾ ഉണ്ടാക്കാവുന്ന അത് ഞങ്ങൾ ഇവർ ഒറ്റയ്ക്ക് വിടുമായിരുന്നു.
ഉം. ആ. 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 ഉം.
കാരണം സ്വയം പ്രാപ്തരാകട്ടെ.
ഉം.
ഞങ്ങൾ ചിലപ്പോൾ ഒരു നിമിഷം പെട്ടെന്നില്ലാതായാൽ അവർ ആരുടെയെങ്കിലും സഹായത്തിന് ചെല്ലേണ്ടി വരും.
ഉം. ഉം.
ചിലപ്പോൾ ഒരു ചായ പോലും വെക്കാൻ അറിയാൻ പാടില്ലാത്ത കുട്ടികളുണ്ട്.
ഉം.
പക്ഷേ ഇവരെല്ലാ ഭക്ഷണവും വെക്കും. കാരണം ഒരു ചായ ഞങ്ങൾ പെട്ടെന്ന് ഇല്ലാതായ ഒരു ചായ കുടിക്കണമെങ്കിൽ ആരെങ്കിലും കൊടുത്താലേ കുടിക്കാൻ പറ്റുള്ളൂ. മറിച്ച് ഇപ്പം ഞങ്ങളുടെ മക്കൾ ഞങ്ങളില്ലാതായാലും
കൊച്ചിലെ മുതൽ അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു. ഇവരെ എന്തെങ്കിലും കാര്യത്തിന് ഇവരെ ഒറ്റക്ക് വിടും.
ആ. സ്വയം പ്രാപ്തരാക്കാൻ എന്തായാലും.
ആ
അതാണ്.
ഇന്റർ കാസ്റ്റ് ആണല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
ഫുള്ള് ആ
ഞങ്ങളും അങ്ങനെയാണ്.
ആ പറഞ്ഞു, ഞാൻ അമ്മ ക്രിസ്ത്യനാണ്,
മാരേജ് ആണ്. എന്റെ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ് കേട്ടോ. അച്ഛൻ
ആ, അമ്മ അച്ഛൻ കൊങ്ങണിയാണ്.
അത്
കൊങ്ങിണിയാണ്.
ബ്രാഹ്മിൺസ്. ആ.
അമ്മ ക്രിസ്ത്യൻ.
അങ്ങനെയൊന്നുമില്ല ഇവിടെ.
ആ
അതെ,
നമ്മള്
ആ അതെ, ഇഷ്ടം.
നമ്മള് ജാതിയുടെ കാര്യത്തിൽ ഇഷ്യൂസ് ഇല്ല. ഇപ്പൊ അവരുടെ ആണെങ്കിലും അനിയത്തിയുടെ ആണെങ്കിലും അതും ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്.
ഉം, ഉം. അപ്പം എല്ലാ ഫംഗ്ഷൻ ആണെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാലോ.
അതെ, അപ്പൊ അതെ അതെ.
ഞങ്ങളുടെ കല്യാണ സമയത്ത് ഞങ്ങൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ
ആ
അത് ആ സമയത്തായതുകൊണ്ടാണ്.
അടിച്ച്. എന്ന് വെച്ചാൽ ഞങ്ങൾ
ആ സമയത്ത് ആ
ഇപ്പൊ പിന്നെ
എന്നെ ഇപ്പം ഞാൻ
പത്തിരുപത്തേഴ് വർഷം മുമ്പല്ലേ ആ സമയത്ത്, ഇപ്പോഴത്തെ ഇതല്ലല്ലോ
അതെ അതെ.
ആ സമയത്ത് ഇപ്പം
അന്ന്.
അമ്മയുടെ ശരിക്കും വീട് എവിടെയാണ് അപ്പം?
കുത്തിയതോട്.
കുത്തിയതോടെ.
ആ അപ്പം ആ
ആ, എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ലവ് സ്റ്റോറി തുടങ്ങിയത്?
അത് പറയണ കുറച്ച് കാര്യമുണ്ട്.
നമ്മൾ തുറവൂരായിരുന്നു വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
ആ ആ
അപ്പൊ ഇയാളിവിടെ പള്ളിയിൽ വരും.
ഇവിടെ എടവപ്പള്ളി ഞങ്ങൾക്ക് ഇവിടെയാണ്, അവിടെ നിന്നാണെങ്കിൽ ഇവിടെയാണ്.
ആ ആ ആ ആ
അപ്പൊ അവിടെ വെച്ച് കണ്ടങ്ങനെ പരിചയപ്പെട്ടു.
അങ്ങനെ വരുമ്പോൾ
ആ അങ്ങനെ വിവാഹത്തിലേക്ക്.
പിന്നെ ഈ പള്ളിയിലെ ഓട്ടങ്ങളൊക്കെ ഞാനാ ഓടിക്കൊണ്ടിരുന്നത്.
ഓ ഉം.
അന്ന് വളരെ കുറച്ച് വണ്ടികളേ ഉള്ളൂ ഇവിടെ, മൂന്നാല് വണ്ടിയേ ഉള്ളൂ.
ആ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ ഈ സ്റ്റോറിയൊക്കെ?
ഓ, എല്ലാം
ആ.
ഇത് നേരത്തെ ചോദിച്ചു വെക്കൂരി,
പറഞ്ഞിട്ടുണ്ട്.
ആ
നേരത്തെ ചോദിച്ചു എങ്ങനെയാണ് അമ്മേ എങ്ങനെയാണ് അമ്മ ചോദിച്ച് ചോദിച്ച് വെച്ചിട്ടേ പിന്നെ ഒരു അവസരം വരുമ്പോൾ നമ്മളെ ഇട്ടുണ്ട് കളിയാക്കും.
ആ ഇതാണല്ലേ പരിപാടി.
ആ അങ്ങനത്തെ പരിപാടിയാണ് ഇവർക്ക്.
അച്ഛൻ കൊങ്ങിണിയാണല്ലോ.
ആ ആ ആ ഉം.
അപ്പൊ ഇവര് അച്ഛ പള്ളിയിൽ നിന്നൊക്കെ പോകുമ്പോഴത്തേക്കും അച്ഛൻ നോണ് കഴിക്കുമ്പം അങ്ങനെ കളിയാക്കി തുടങ്ങിയ ഒരു ബന്ധാണ്.
ആ ആ ആ ആ സീരിയസ് ആയി.
ആ അത് പിന്നെ ഇങ്ങനെ ആയി.
അപ്പം ഞാൻ ഓർത്ത് നോൺ വിളമ്പുമ്പോൾ വേണ്ടാന്ന് പറയുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാനിരുന്നത്.
ആ ആ ആ
അപ്പം മിണ്ടണില്ല. അപ്പം ഞാൻ കൂട്ടത്തിരുന്ന് ഈ പട്ടന്മാർ ഇറച്ചിയൊക്കെ കഴിക്കുമോന്ന് ചോദിച്ചു. അതാണ് അപ്പം അവിടെ നിന്നെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു.
ആ ആ എടുപ്പ് ഇവിടെ വരെ എത്തിയല്ലേ?
ആ എടുപ്പ് ഇവിടെ വരെ എത്തി.
എന്തായാലും നല്ല രസമുണ്ട് ഇവരുടെ സ്റ്റോറി കേൾക്കാൻ തന്നെ. അമ്മൂസിന് കുറെ മെഡൽസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ അത്ലറ്റ്സില്, സൈക്ലിങ്ങിന് അല്ലേ? സൈക്ലിങ്ങിന് കിട്ടിയതാണ് ഇതെല്ലാം. ഉം. ആ ആ ആ ആ എത്ര എണ്ണം ഉണ്ടാവും ഏകദേശം?
Cycling, handball, badminton, chalk ball എല്ലാം ഉണ്ട്.
എണ്ണിട്ടുണ്ടാ?
എണ്ണിട്ടില്ല.
ഇതാണ് പതക്കങ്ങളല്ലേ?
അതെ
പൊക്കത്ത്
അതിനകത്ത് അപ്പൂസിൻ്റെ ഉണ്ട്
അതെ അതെ, അഖിലിന്റെ ഇരിപ്പുണ്ട്.
അപ്പൂസിന്റെ ഉണ്ടല്ലേ അതിനകത്ത്.
മുത്തൂറ്റിൻ്റെ ഒരെണ്ണമുണ്ട്.
അത് ഈ പ്രാവശ്യം
ഇതാണോ അനിയത്തി? ഇത് അനിയത്തിയാണോ?
അത്
അല്ലല്ല, അത് ഞാനാ.
ആണോ?
പഴയ പഴയ ഞാനും അപ്പുവാണത്.
ക്ഷീണിച്ചിരിക്കായിരുന്നല്ലേ? ഉം. അപ്പൊ വണ്ണമൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ?
ഇല്ലില്ല,
ഉം.
അപ്പൊ ആ പുള്ളിയ സമയത്ത് ഭയങ്കര വണ്ണമായിരുന്നു, ഇതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു.
അതൊരു പത്ത് വർഷം മുമ്പുള്ള ഫോട്ടോയാണ്.
ആ
പത്ത് വർഷം മുമ്പുള്ള ഫോട്ടോയാണത്.
അത് കഴിഞ്ഞ് പിന്നെ കുറഞ്ഞ് തീറ്റ
പുള്ളി അപ്പം മരുന്ന് കഴിച്ചപ്പോഴേ,
ആ ഓ
വന്നപ്പോൾ
പുള്ളി മരുന്ന് കഴിച്ചപ്പോഴത്തെ
അതെ അതെ. ആ ആ ആ ആ
ആൻറ്റിബയോട്ടിക്കൊക്കെ ഇഷ്ടംപോലെ ചെന്നിട്ടേ പിന്നെ ഈ സ്കിന്നൊക്കെ വരണമെങ്കിൽ അതനുസരിച്ചുള്ള ഫുഡൊക്കെ കൊടുക്കണമായിരുന്നു.
ആന്റിബയോട്ടിക്കും അതിനനുസരിച്ച്.
അതെ അതെ. ആ ആ ഉം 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 ആ അതെ അതെ.
അപ്പോഴൊക്കെ ഭയങ്കര വണ്ണം വെച്ച് ഡ്രസ്സൊന്നും കിട്ടണില്ലായിരുന്നു. ആ പിന്നെ അന്നേരം ഞാൻ എൻ്റെ തയ്യലും നിർത്തി വെച്ച്. ഇതിന് പുള്ളിയതിന് ശേഷം പോകാൻ മാനസികമായിട്ട് നമ്മൾ തളർന്നില്ലേ, അപ്പോൾ ഒന്നും തയ്ക്കാൻ പോകാൻ പറ്റുന്നില്ലായിരുന്നു.
ആ അതെ അതെ. ആ ഉം അതെ.
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ
ഉം.
ഒന്ന് പിടിപിടി
ഇതാരുടെ കുഞ്ഞ്?
ഇത് ചേട്ടന്റെ, ഇതാ അനിയത്തി.
ഉം. ദേ അനിയത്തിയുടെ ഫോട്ടോ ഉണ്ടോ?
ഇതാണ് അനിയത്തി.
ഉം.
അവള് അവള്
അനിയത്തി വരുമ്പോ നമ്മള് ഒരു പ്രാവശ്യം കൂടി വരാം കേട്ടോ.
അവളുണ്ടെങ്കിൽ നല്ല ഒരു ആ
ഇപ്പൊ വിളിച്ചായിരുന്നു,
ഇപ്പൊ വിളിച്ചേ.
വിളിച്ചായിരുന്നാ?
അവള് കണ്ടില്ല.
ആ
ഒന്ന് വീഡിയോ കോൾ ചെയ്യുന്നു.
അപ്പം അവളുണ്ടെങ്കിൽ നല്ല ചേല, ഇവിടെ ആരെയും വെറുതെ ഇരുത്തത്തില്ല.
ഉം.
ഇപ്പൊ
ആ
ഫാനിടോ.
അവ- അവളേക്കാൾ ഞങ്ങളെക്കാൾ എക്സൈറ്റ്മെന്റ് ആണ്. അത് അച്ഛനില്ലായിരുന്നു.
ആ ആഡ് ചെയ്ത്.
അച്ഛനെ ഞാൻ അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്തിരിക്കുന്നതാണ്.
ആ ആ ആ അതെ.
കല്യാണ സമയത്ത് അച്ഛനില്ലായിരുന്നു ഇവിടെ,
ആ ആ അച്ഛനും
കല്യാണത്തിന് വരാൻ പറ്റിയില്ല എനിക്ക്,
കൊറോണയുടെ സമയത്തായിരുന്നു.
വന്നില്ലായിരുന്നോ?
വരാൻ പറ്റിയില്ല.
ഓ ആ ആ ആ ആ ആ, അത് ഭയങ്കര വിഷമായി പോയല്ലേ?
കൊറോണയുടെ ടൈമൊക്കെ അല്ലായിരുന്നു, അപ്പോൾ ട്രാവലിങ് പ്രശ്നമായിരുന്നു. അത് കാരണം ഓ അത് വിഷമിച്ച് പിന്നെ ഇയാൾക്ക്
വിഷമം വെച്ചാൽ ഞങ്ങൾ വരുമെന്നുള്ള,
ആ എന്നാ പിന്നെ കല്യാണം ഏ, നീട്ടി വെക്കാനും പറ്റത്തില്ലായിരുന്നു.
അല്ല എല്ലാ ഇടപാടൊക്കെ
അല്ല വരാൻ പറ്റുമെന്നുള്ള എല്ലാ പ്രതീക്ഷയിലും എല്ലാം
ആ ആ
ചെയ്തത്.
കഴിഞ്ഞപ്പോഴത്തേക്കും വരാൻ പറ്റില്ലെന്നുള്ള ഒരു
അപ്പോഴാണ് കൊറോണ വന്നത്. ആ ആ വരാൻ
കൊറോണ നേരത്തെ വന്നാണ്, പക്ഷേ ആ സമയത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
കൊറോണ വന്നതല്ല, കൊറോണ കഴിഞ്ഞായിരുന്നു.
പറ്റിയില്ല.
കഴിഞ്ഞായിരുന്നു കല്യാണം, പക്ഷെ ചെറിയ ഇഷ്യൂസ്
പക്ഷെ പേപ്പറിൻ്റെ കുറച്ച് ഇഷ്യൂ
ഓ അതെ
വന്നവിടെ.
അത് കാരണം
അതെ അല്ലേ. ആ അയ്യോ, അത് ഭയങ്കര മിസ്സിങ് ആയിപ്പോലെ.
വരാന്നൊക്കെ പറഞ്ഞിട്ടാ വരാന്നൊക്കെ പറഞ്ഞിട്ടാ ഡേറ്റ് എടുത്തത്.
ഭയങ്കര അന്ന് നമുക്ക്
ആ ആ വരാൻ പറ്റിയില്ല.
പക്ഷേ ആ സമയത്തേക്ക് വരാൻ പറ്റില്ല. ആ,
ആ എന്തായാലും അനിയത്തിയുടെ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലോ.
ദേ ഇതാണ് അനിയത്തി.
ആ ഹായ്, മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും ഇവിടെ.
ഞാനേ ഇവിടെ ക്യാൻറ്റീനിൽ വന്നേക്കുവായിരുന്നു.
ആ
ആ അനിയത്തി വീഡിയോ കോൾ ഉണ്ട്.
ആ
ആ നിർത്തി.
അയ്യോ,
മേക്കപ്പ് ഇടാതെ പുറത്തിറങ്ങൂല അവള്.
സാരമില്ല, കുറച്ച് ഷോർട്സ് കിട്ടിയിട്ടുള്ളൂ.
ഇതുവരെയുള്ള ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുക, അത് കാരണം നല്ല കോലമാണ്.
ഉം. ഇന്ന് ശനിയാഴ്ചയാണല്ലോ.
ഇനി എപ്പോഴാ വരുന്നത് അപ്പം അനിയത്തി?
ഇനി ആ, ഇരുപത്തിയേഴാം തീയതി വരും.
എത്തിയോ?
ആ ഇപ്പം ഡ്രസ്സ് എടുക്കണം നിശ്ചയത്തിന്, പിന്നെ റിങ് കൊടുക്കണം.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിനൊക്കെ ആയിട്ട് വന്നിട്ട് തിരിച്ചു പോകും. ഇവ തിയറി തിയറി തീരും
പതിനാലാം തീയതി പരീക്ഷ തുടങ്ങും,
ആ
ഇരുപത്തേഴാകുമ്പോ.
ഇരുപത്താറാം തീയതി.
ഓ
വിളിക്കാൻ പറ്റോ?
അമ്മുന് പുതിയ വിശേഷം കൂടി ഉണ്ട് കേട്ടോ. കുഞ്ഞു ആവയും കൂടെ വരാൻ പോവാണ്.
അതെ.
ഫൈവ് മന്ത് ആയി. എങ്ങനെയുണ്ട് വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
വോമിറ്റിങ് മൂന്ന് മാസം വരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെയും കുറവുണ്ട്.
ഉം. അപ്പൊ ഇവര് നമ്മളുടെ വീഡിയോസ് ഞങ്ങള് ഇന്റർവ്യൂ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഉം, ആ അമ്മൂസിന്റെ പാട്ടുകൂടെ കേൾക്കാം.
അയ്യോ, ഇപ്പൊ പാടാ.
അമ്മൂസ് പാട്ട് പാടും ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞ
പാട്ട് പാടും, ഡാൻസ് കളിക്കും. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്തോ.
ഇപ്പൊ പാടിയാ ശ്വാസം മുട്ടലായിരിക്കും.
രണ്ടുപേരും അടിക്കും. അപ്പൊ എല്ലാരും നിൽക്കും ഇവിടെ നിന്നിട്ട്.
ഏത് പാട്ട് പാടണം?
ഏത് പാട്ട് പാടാ?
ഏതെങ്കിലും രണ്ട് നാ- നാടൻ പാട്ടെങ്കിലും എല്ലാം.
ഒരു കാര്യം ചോദിച്ചില്ല, അപ്പൂസ് എങ്ങനെയുണ്ട് ഈ ഫാമിലി വന്നതിന് ശേഷം?
ആ ഞാൻ ഹാപ്പിയാണ്.
ആ ഉം.
കാരണം എനിക്കൊരു അച്ഛനെയും അമ്മേനെയും കിട്ടിയ പോലെയാണ്. അപ്പോൾ വീട്ടിലില്ലാത്ത കെയറിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
കാരണം ഏഹ്, ഒരു അച്ഛനും അമ്മയും.
അതെ, ആ, ചെറുപ്പത്തിലെ അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പിയാണ്. എന്താ പറയാ,
അതെ. അയ്യോ, പാടണോ?
ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഹസ്ബൻഡാണ് കേട്ടോ.
പാടുന്നേ
ഞാൻ വന്നപ്പോ തന്നെ പില്ലോ ഒക്കെ എടുത്ത് കൊടുത്തു വൈഫിന്.
പിന്നെ അങ്ങനെ വേണമല്ലോ.
ആളൊക്കെയാണ്.
ആ ആ
അതെന്താണെന്നറിയാമോ, വൈകിട്ടാകുമ്പോ നടുവേനെന്ന് പറയുമ്പോ അപ്പു തന്നെ തിരുമ്മി കൊടുക്കണം.
ആ
അപ്പൊ അതിനു മുമ്പ് ഇത് വെച്ച് കൊടുത്തിട്ട് തിരുമുണ്ടല്ലോ. അല്ല അപ്പൂസേ?
പിന്നല്ലേ, എല്ലാം മുൻകൂട്ടി കണ്ടറിഞ്ഞ് ചെയ്യണം അല്ലേ?
അതെ.
അപ്പം, ആ, വളരെ സന്തോഷം. ഇനി അമ്മൂസിന്റെ വക ഒരു പാട്ടുകൂടെ കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
പാട്ട്
ഉം. അപ്പൊ അച്ഛൻ ആ ആ
പാടിക്കോ പാടിക്കോ.
അമ്മേ പാടല്ലേ.
പഠിക്കും.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, ഞാൻ ഇங்கு സൗഖ്യമേ. അയ്യോ മതി
ബാക്കി കൂടെ പാട്, ബാക്കി പാട്,
പാട്
പാട്.
മതി.
പാട് എന്നാൽ.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினகையில் வார்த்தை முட்டுது. உம், கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. ആ, മതി.
Thank you, thank you. അപ്പം ഇതുപോലെ തന്നെ എപ്പോഴും ഹാപ്പി ആയിരിക്കട്ടെ.
ആയിക്കോട്ടെ, സന്തോഷം.
അനിയത്തിയെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്.
ആ,
ആ, വിളിക്കുമ്പോൾ അന്വേഷണം പറയണേ.
പറയാം പറയാം, ഉറപ്പായിട്ടും.